ചിക്കൻ എന്നാ പൊന്നിന്നാ, നമ്മുടെ പൊന്നു മോനിന്നാ. നമസ്കാരം. ദാ ദാ നട പൊന്ന. ഊ എന്നാ നട പൊന്ന, പൊന്നു ഇതിനാ തീർന്ന്. നക്കിക്കോ വേണമെങ്കിൽ, നമ്മുടെ കൈ നക്കിക്കോ, നക്കിക്കോടാ, നക്കിക്കോ, എന്നാ നക്കിക്കോ, നക്കിക്കോ, എന്നാ എന്നാ ഇന്നടാ പല്ലിയക്കാത്തോനെ എന്നടാ. എന്നാ വേണ്ടേ?
കോഴിക്കറി വേണോ സാമ്പാർ വേണോ?
As your like.
Sambar വെക്കല്ലേ.
സാമ്പാറിന് കഷ്ണമുണ്ടോ?
എന്തിനായാലും പുറത്തേക്ക് പോകണം.
അല്ല, നമുക്ക് ചേമ്പും കഷ്ണമൊക്കെ ഉണ്ട്.
ഏത് ചേമ്പ് കഷ്ണം?
എവിടെയെങ്കിലൊക്കെ ചേമ്പ് മുളച്ചിടും.
ചേമ്പ് ഞാൻ ഇനി നിന്ന് കുഴിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വെറുതെ കയറ്റി.
എന്നോമേ, എൻ്റെ മോൻ എൻ്റെ കാക്കൽ വന്ന് കിടക്കുന്നത്.
ചേമ്പ് എന്ത് എന്ത് കറി വെക്കും?
ചേമ്പ് തേങ്ങ അരച്ചിട്ട് പുളിങ്കറിയൊക്കെ ലവണി എന്തൊക്കെയൊക്കെ.
ചേമ്പ് പുഴുങ്ങി വയ്ക്കാനാ.
എൻ്റെ മോൻ കിടക്കണ കിടപ്പുണ്ട എൻ്റെ കാക്കിൽ പാതാരവിന്ദങ്ങളിൽ അഭ ഉണ്ണിയുടെ വയറ്റത്ത് നോക്കിയേ ഇറച്ചി.
ഒന്ന് പുന്നാരിപ്പിച്ചേ പുത്രനെ.
നമ്മുടെ പൊന്നേ, നമ്മുടെ മുത്തുമണി ആനെ എൻ്റെ അടുത്ത് വന്ന് ഇറച്ചിയൊക്കെ തിന്നല്ല.
ആ വാലുമേക്കൊന്ന് നോക്കിയേ.
പൊന്നേ, നമ്മുടെ പൊന്നോനെവിടെ?
കുട്ടീടെ സ്നേഹമൊക്കെ സ്നേഹം പോയി.
സ്നേഹം പോയാ പൊന്നിന്? നിന്നെ കണ്ടിട്ടാണ് എൻ്റെ മോൻ മിണ്ടാത്തത്. പക്ഷെ നീ പോയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നല്ല പൊന്നേ.
വാല്യൂ ഒക്കെ ഉണ്ട്, സ്നേഹപ്രകടനില്ല.
ആ കിലോ തീറ്റ വാങ്ങിച്ചോ.